വളരെ സങ്കടപ്പെടുത്തുന്നൊരു കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. ponnani യുടെ ഒരു പൗരാണിക അടയാളമാണ് സത്യത്തിൽ ഈ ഒരു ഗുദാമുകൾ, pamdikasala എന്ന് പറയുന്നത്. ഇതായിരുന്നു ponnani അടയാളപ്പെടുത്തിയിരുന്നത്. ഇപ്പോഴിതാ ഇതിൻ്റെ ഭാഗമൊക്കെ മരങ്ങളൊക്കെ മുറിച്ചു മാറ്റി ഇതൊക്കെ ഇനി തകർക്കാൻ പോവുകയാണ്. കുറച്ച് ആഴ്ചകൾക്ക് മുൻപ് ഇതിൻ്റെ ഭാഗത്ത് മാറ്റങ്ങൾ വരുത്താൻ ശ്രമിച്ചപ്പോൾ അതൊരു വലിയ ജനകീയ ഇടപെടലുണ്ടായി. ആ ഇടപെടലിനെ തുടർന്ന് ഇവിടെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ആളുകൾ വന്നിട്ട് ഇത് ഏറ്റെടുക്കുന്നതിന് വേണ്ടിയുള്ള സംസാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ കഴിഞ്ഞ ദിവസം രാത്രിയിൽ, ഇപ്പോൾ ഞാൻ ഈ വീഡിയോ പറയുന്നത് ഡിസംബർ 2024 9-ാം തീയതിയാണ്. ഇപ്പോൾ ഇന്നലെ രാത്രിയിൽ ഇവിടുത്തെ ഈ ആൽമരങ്ങളൊക്കെ മുറിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു കാലത്ത് ഈ ബ്രിട്ടീഷുകാർ ഭരിക്കുന്ന കാലത്തിന് മുൻപൊക്കെ ആയിട്ട് ഇവിടെ തുറമുഖത്ത് ചരക്കുകൾ വന്നാൽ ആ ചരക്കുകൾ സൂക്ഷിച്ചിരുന്ന ഒരു സ്ഥലമാണ് ഈ ഒരു pamdikasala എന്ന് പറയുന്ന ഈ ഗുദാം. ഇന്ന് ഇതാ അത് മുഴുവൻ തകർത്ത് ഇത് ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതങ്ങക്ക് കാണാം. പണ്ടൊരു കാലത്ത് ഒരുപാട് പേര് ഫോട്ടോഷൂട്ടിനും മറ്റൊക്കെ വന്നിരുന്നൊരു ഭാഗമാണ്. അത് വലിയൊരു ആൽമരം ഇവിടെ നിന്ന് പൂർണ്ണമായിട്ട് പൊളിച്ചു. ഇതാ ബാക്കി പൊളിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ഒരു ഭാഗത്ത് നൂറ്റാണ്ടുകളുടെ ponnani യുടെ ഒരു ചരിത്ര പൈതൃക സ്മാരകമായിട്ട് നിൽക്കേണ്ടിയിരുന്നൊരു ഭാഗമാണ് ഇത്. ഇതിൻ്റെ സ്വകാര്യ വ്യക്തികളുടെ കയ്യിലാണ് ഇപ്പോൾ ഈ സ്ഥലങ്ങൾ. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും നിയമപരമായിട്ടിപ്പോൾ അവരവരുടെ സ്ഥലത്ത് മറ്റെന്തെങ്കിലും നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായിട്ട് ഇത് പൊളിക്കാൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞാൽ നിയമപരമായിട്ട് തെറ്റല്ല. അപ്പം അതാ ഈ ഭാഗത്ത് ബ്രിട്ടീഷുകാരുണ്ടാക്കിയ കോടതി കാണാം. ഇതിനപ്പുറത്ത് ഈ പൗരാണികത അടയാളപ്പെടുത്തുന്ന ഒരുപാട് എന്താ പറയുക കെട്ടിടാവശിഷ്ടങ്ങളുണ്ട്. അപ്പോൾ അതിൽപ്പെട്ടൊരു പ്രധാനപ്പെട്ടൊരു ഭാഗമാണ് ഈ ഗുദാമ്. ആ ഗുദാമാണ് ഇതിന് 2-3 അവകാശികൾ ഈ സ്ഥലത്തിനുണ്ട്. ഈ ഒരു മരങ്ങളുടെ വേരുകളും ചുമരുകളും കൂടി നൃത്തം ചെയ്യുന്ന പോലെ മനോഹരമായ ദൃശ്യങ്ങളായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അതിലെ ഈ ആൽമരങ്ങളാണ് പൊളിച്ചു മാറ്റിയിട്ടുള്ളത്. ഇതൊരുപാട് ഷോർട്ട് ഫിലിമുകൾക്കും അതേപോലെ തന്നെ മറ്റ് ഫോട്ടോഷൂട്ടിനൊക്കെ വരുന്ന ആളുകളുടെ ഇഷ്ടകേന്ദ്രമായിരുന്നു. ഇന്നതൊക്കെ മാറി ഇന്ന് ponnani യുടെ അടയാളം എന്ന് പറഞ്ഞ് ഇനിയൊരു കാലത്ത് ഇത്തരം കാര്യങ്ങൾ ഉണ്ടാവില്ല. ഇതിനു മുൻപ് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ponnani യിലൊരു പൈതൃക പള്ളിയായ മിശ്രി പള്ളി ഇതുപോലെ പുതുക്കി നന്നാക്കാൻ വേണ്ടിയിട്ട് പൊളിക്കാൻ തുനിഞ്ഞപ്പോൾ ഇതുപോലെ അത് മാധ്യമശ്രദ്ധ നേടുകയും ഒടുവിൽ സർക്കാർ അത് ഏറ്റെടുത്ത് അതിൻ്റെ പഴയ രീതിയിൽ തന്നെ പുനരുദ്ധാരണം നടത്തിയിട്ട് അതിനെ വീണ്ടെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് സത്യത്തിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയോ അല്ലെങ്കിൽ നഗരസഭയോ ഒക്കെ ഇതിനാവശ്യമായ തുക ഉടമക്ക് കൊടുത്തിട്ട് ഈ സ്ഥലം ഏറ്റെടുത്തിട്ട് ഇത് സംരക്ഷിക്കണം എന്നൊരാവശ്യമാണ്. പക്ഷേ അതൊന്നും പാലിക്കപ്പെട്ടിട്ടില്ല. ഇതാ ഇവിടെ നോക്കിയാൽ കാണാം. ഇനിയിപ്പോൾ തകർക്കാൻ ബാക്കിയുള്ളത് ഈ ഒരു കെട്ടിടങ്ങളാണ്. ഇതും അടുത്ത ദിവസം ഒരു രാത്രിയിൽ അപഹരിക്കപ്പെടാം. ഇതവിടെ കണ്ടില്ലേ, മരം ഏതാണ് ചുമരേതാണെന്ന് തിരിച്ചറിയാത്ത രൂപത്തിലെ ആൽമരങ്ങളൊക്കെ വളർന്ന് വളരെ സുന്ദരമായൊരു കാഴ്ചയുണ്ട്. ഇതൊക്കെ ഒരു കാലത്ത് ഈ ponnani യിൽ പായ്ക്കപ്പലുകളൊക്കെ വരുന്നൊരു കാലത്ത് കൊണ്ടുവരുന്ന ചരക്കുകൾ ഇവിടെയാണ് സൂക്ഷിച്ചിരുന്നത്. ആ സൂക്ഷിച്ച സാധനങ്ങളൊക്കെ പിന്നീട് അത് ബ്രിട്ടീഷുകാരെ കാലം കഴിഞ്ഞു, ഇവിടെ കപ്പൽ വരാതായി, ജലഗതാഗതം മാറി, റോഡ് മാർഗമായി. അതോടുകൂടി ഇതൊക്കെ വെറുതെയായി. ഇതുപോലെ പല കെട്ടിടങ്ങളും പൊന്നാനിയിലുണ്ട്. അപ്പോൾ അതൊക്കെ സംരക്ഷിക്കണം എന്നുള്ളൊരു ആവശ്യമാണ് പ്രധാനമായിട്ടും ഉയർന്നു വന്നിട്ടുള്ളത്. ഈ നിലക്ക് ponnani നഗരസഭയും മറ്റും ഇതിലൊക്കെ വളരെ പരാജയമാണെന്ന് കൃത്യമായിട്ട് പറയാം. ഇനി ഇത് അവശേഷിക്കുന്നൊരു കാഴ്ചകളാണ് ഈ കാണുന്നത്. ഇനി വരും ദിവസങ്ങൾ പൊന്നാനിയുടെ അടയാളപ്പെടുത്തലായിട്ട് ഇത്തരം കെട്ടിടങ്ങളും മരങ്ങളും ഉണ്ടാവില്ല എന്നുള്ളത് വേദനയോടെ നമുക്ക് ഓർക്കേണ്ടി വരും. ഈ പൗരാണിക അടയാളങ്ങൾക്ക്, ഈ ഒരു പാണ്ഡികശാലക്ക്, ഗുദാമിന് എല്ലാവിധ ആദരാഞ്ജലികളും നേരുകയാണ്.